നമസ്കാരം. റഷ്യയുടെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനത്തിന്റെ കയറ്റുമതി പതിപ്പായ Su-57E സംബന്ധിച്ച് ഇന്ത്യക്കൊരു സുപ്രധാന ഓഫർ നൽകിയിരിക്കുകയാണ് റഷ്യ. Su-57Eയുടെ ആഭ്യന്തര ഉൽപാദനം ഇന്ത്യയിൽ അനുവദിക്കുന്ന വിശദമായ നിർദ്ദേശമാണ് റഷ്യ ഇന്ത്യക്ക് മുൻപിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അതുപ്രകാരം തദ്ദേശീയ സാങ്കേതിക വിദ്യകളും സാങ്കേതിക സംവിധാനങ്ങളും ഉൾപ്പെടുത്തി ഇന്ത്യക്ക് Su-57E രാജ്യത്തിന്റേതായ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ പരിഷ്കരിക്കാൻ കഴിയും. എയ്റോ ഇന്ത്യ 2025 എക്സിബിഷനിലാണ് റഷ്യ ഇന്ത്യക്കായി ഇത്തരമൊരു അനുമതി അവതരിപ്പിച്ചത്. റഷ്യയുടെ സ്റ്റേറ്റ് ഡിഫൻസ് എക്സ്പോർട്ട് ഏജൻസിയായ റോസോബൊറോൺ എക്സ്പോർട്ടും യുണൈറ്റഡ് എയർക്രാഫ്റ്റ് കോർപ്പറേഷനും അറിയിച്ച ഈ ഓഫറിൽ ഒരു സമ്പൂർണ്ണ സാങ്കേതിക കൈമാറ്റം അഥവാ TOT ഉൾപ്പെടുന്നു. ഇത് ആഭ്യന്തരമായി നിർമ്മിക്കുന്ന സിസ്റ്റങ്ങളും ഉപസിസ്റ്റങ്ങളും ഉപയോഗിച്ച് റഷ്യയുടെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനത്തെ പുനഃക്രമീകരിക്കുന്നതിനുള്ള അവസരം ഇന്ത്യക്കായി തുറന്നിടുന്നു. ഈ വിമാനത്തെ തദ്ദേശീയ പരിഷ്കരണങ്ങൾക്ക് വിധേയമാക്കുന്നതിനുള്ള അനുമതിക്കൊപ്പം ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനമായ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് അഥവാ AMCA പ്രൊജക്ടിനുള്ള സാങ്കേതികതയും ഈ ഓഫർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കാരണം എയ്റോ എഞ്ചിനുകൾ, ആക്റ്റീവ് ഇലക്ട്രോണിക് സ്കാൻ ചെയ്ത അറേ റഡാറുകൾ, ഒപ്റ്റിക്സ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനങ്ങൾ, സോഫ്റ്റ്വെയർ, കമ്മ്യൂണിക്കേഷൻസ്, ആയുധ വികസനം എന്നിവയുമായി ബന്ധപ്പെട്ട സാങ്കേതിക വിദ്യകൾ പങ്കിടുന്നതിനും റഷ്യ തയ്യാറായിരിക്കുകയാണ്. ഇത് ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് കൂടുതൽ ഊർജം പകരും. 2035-ന് ശേഷമായിരിക്കും ഇന്ത്യയുടെ തദ്ദേശീയ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ AMCയുടെ ഉൽപാദനം രാജ്യം ആരംഭിക്കുക. അതുവരെ രാജ്യത്തിന്റെ അടിയന്തര യുദ്ധവിമാന ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിന് Su-57E സഹായകരമായി തീരും. ഇന്ത്യയിൽ Su-57Eയുടെ പ്രാദേശിക ഉൽപാദന സാധ്യത വിലയിരുത്തിയ ശേഷമാണ് റഷ്യ അതിനായുള്ള നിർദ്ദേശം ഇറക്കിയത്. മുമ്പ് Su-30 MKIയുടെ ഉൽപാദനം കൈകാര്യം ചെയ്തിരുന്ന നാസിക്കിലെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിലെ സൗകര്യങ്ങൾ Su-57E പുനരാവിഷ്കരിക്കുന്നതിന് പര്യാപ്തമാണെന്നാണ് വിലയിരുത്തപ്പെട്ടിരിക്കുന്നത്. റഷ്യ ഇന്ത്യക്കായി നൽകിയിരിക്കുന്ന പുതിയ ഓഫറിന്റെ നിർണായക ഘടകം സമഗ്രമായ TOT ആണ്. ഇത് Su-57E ഇന്ത്യയുടെ നിർദ്ദിഷ്ട പ്രവർത്തന ആവശ്യങ്ങൾക്ക് അനുയോജ്യമാക്കാൻ അനുവദിക്കുന്നു. വിദേശ വിൽപ്പനക്കാർ പതിവായി പരിഷ്കാരങ്ങൾ നിയന്ത്രിക്കുന്ന പരമ്പരാഗത പ്രതിരോധ കരാറുകളിൽ നിന്നുമുള്ള ഗണ്യമായ മാറ്റത്തെയാണ് റഷ്യയുടെ ഈ നീക്കം പ്രതിനിധീകരിക്കുന്നത്.
TOT offer ഇന്ത്യയെ റഷ്യൻ വിമാനം ഇഷ്ടാനുസൃതമാക്കാൻ പ്രാപ്തമാക്കും. അതിനാൽ തന്നെ ഇന്ത്യൻ നിർമ്മിത സംവിധാനങ്ങളും ഉപഘടകങ്ങളും അതിൽ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഇന്ത്യ ആഗ്രഹിക്കുന്ന നിർദ്ദിഷ്ട പരിഷ്കാരങ്ങൾ നിർണ്ണയിക്കാൻ കൂടുതൽ ചർച്ചകൾ ആവശ്യമായി വരും. എന്നിരുന്നാലും റഷ്യ അത്തരം മാറ്റങ്ങളെ സ്വീകരിക്കുമെന്നത് ഉറപ്പാണ്, പ്രതിരോധ വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. Su-57E പരിഷ്കരിക്കാൻ സാധ്യതയുള്ള മേഖലകളിൽ ഏവിയോണിക്സ്, ഇലക്ട്രോണിക്സ്, യുദ്ധ സംവിധാനങ്ങൾ, ആയുധങ്ങൾ എന്നിവ ഉൾപ്പെടുത്താനാകും. Su-57Eയിൽ തദ്ദേശീയ സാങ്കേതിക വിദ്യകൾ സംയോജിപ്പിക്കുന്നത് വഴി ഇന്ത്യയുടെ ആഭ്യന്തര പ്രതിരോധ വ്യവസായത്തിന്റെ വളർച്ചയ്ക്ക് അത് ഗണ്യമായ സംഭാവന ഉറപ്പു നൽകുന്നു. Su-57Eക്ക് ശക്തി പകരുന്ന എഞ്ചിൻ റഷ്യ അവതരിപ്പിച്ച നിർദ്ദേശത്തിലെ ഒരു സുപ്രധാന ഘടകമാണ്. ഇത് വിമാനത്തിന്റെ പ്രകടനം, സ്റ്റെൽത്ത് സവിശേഷതകൾ, പ്രവർത്തന ഫലപ്രാപ്തി എന്നിവയെ നേരിട്ട് സ്വാധീനിക്കുന്നു. നിലവിൽ AL41F1S എന്ന എഞ്ചിനാണ് റഷ്യ ഇന്ത്യക്കായി അവതരിപ്പിച്ചിരിക്കുന്ന ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Su-57Eയുടെ പ്രാരംഭ ഉൽപാദന ശ്രേണിക്ക് ശക്തി പകരുന്ന ഒരു സുസ്ഥിര ആഫ്റ്റർ ബേണിംഗ് ടർബോഫാൻ എഞ്ചിനാണിത്. ഈ എഞ്ചിൻ 9 ടൺ ഡ്രൈ ത്രസ്റ്റും 14.5 ടൺ ആഫ്റ്റർ ബേണിംഗ് ത്രസ്റ്റും നൽകുന്നു. ഇത് വിമാനത്തെ സൂപ്പർസോണിക് വേഗത കൈവരിക്കാൻ പ്രാപ്തമാക്കുകയും മെച്ചപ്പെട്ട മാനുവറബിലിറ്റി നൽകുകയും ചെയ്യുന്നു. അതേസമയം Su-57Eക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത സൂപ്പർ ക്രൂയിസ് ശേഷി ഉൾപ്പെട്ടതും മെച്ചപ്പെട്ട പ്രകടനം വാഗ്ദാനം ചെയ്യുന്നതുമായ കൂടുതൽ നൂതനമായ AL-51 engine പരീക്ഷണ ഘട്ടത്തിലാണ്. അത് പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നീട് ഇന്ത്യക്കായി അത് പങ്കിടാനും റഷ്യ തയ്യാറാകുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നത്. ഉയർന്ന ത്രസ്റ്റ് റേറ്റിംഗും ഇൻഫ്രാറെഡ് റഡാർ സിഗ്നേച്ചറുകൾ കുറയ്ക്കുന്നതിന് സെറേറ്റഡ് എക്സ്ഹോസ്റ്റ് നോസിലുകൾ പോലുള്ള മെച്ചപ്പെട്ട സ്റ്റെൽത്ത് സവിശേഷതകളുമുള്ള AL-51 നിലവിലുള്ള AL-41F1Sനെ അപേക്ഷിച്ച് ഗണ്യമായ പുരോഗതി സൃഷ്ടിക്കാൻ പോന്നതാണ്. Su-57Eയുമായി സംയോജിപ്പിക്കുന്നത് വിമാനത്തിന്റെ ആകർഷണീയത വർദ്ധിപ്പിക്കും. ഇതൊരു അത്യാധുനിക അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിനായുള്ള ഇന്ത്യയുടെ ദീർഘകാല ആവശ്യകതകൾ നിറവേറ്റുന്നതിന് കൂടുതൽ കരുത്തു പകരും. AL-51 എഞ്ചിന്റെ വികസനം പ്രതിരോധ വിശകലന വിദഗ്ധർ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് യഥാർത്ഥത്തിൽ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തെ വിന്യസിക്കാനുള്ള റഷ്യയുടെ ശ്രമങ്ങളിലെ ഒരു പ്രധാന ഘടകമാണ്. എന്തുതന്നെയായാലും റഷ്യ ഇന്ത്യക്കായി ഒരുക്കിയിരിക്കുന്ന Su-57E സംബന്ധിച്ച പുതിയ ഓഫർ ഇന്ത്യയുടെ സൈനിക ശേഷിക്കും സമ്പദ് വ്യവസ്ഥയ്ക്കും തദ്ദേശീയ ഉൽപാദനത്തിനും കൂടുതൽ ശക്തി പകരുമെന്നതിൽ സംശയമില്ല. വാർത്തയുടെ നിറം തേടി തനിനിറം.